ദർപ്പണം ശ്രോതാക്കൾ പ്രതികരിക്കുന്നു.
അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ നമസ്കാരം.
എല്ലാവർക്കും ദർപ്പണത്തിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം.
ഏ
എന്നാ പിന്നെ വായിച്ചു തുടങ്ങാം അല്ലേ?
ആ ആ ആ ആ ആ
മാഷേ, നിങ്ങളന്ന് ദർപ്പണത്തിൽ എഴുതിയ മാവിന്റെ കഥ അടിപൊളിയേനു. ഉമ്മക്കങ്ങനെ എഴുതാനൊന്നും അറിയില്ലേ? ഇനി നിങ്ങൾ എഴുതുമ്പോ നമ്മളെ ഏട്ടനോട് ചേച്ചിയോട് ഒരു കാര്യം കൂടി പറയണം.
ഹലോ ഹലോ, ഇതെന്തെന്ന്?
ഓ, ഞാനൊന്ന് തേച്ചും വായിക്കട്ട്.
ആ ഓ ആ ശരി ശരി ശരി. ആ ആ
നിങ്ങൾ ഓറോട് പറയണോ, നല്ല രസമുള്ള പരിപാടിയാണത്.
ആ
പക്കെങ്കില് ചെലപ്പോ ഓറ് എഴുതിയാളെ പേര് മാത്രമേ വായിക്കുന്നുള്ളൂ. എഴുതിയത് കുറച്ചെന്തെങ്കിലും വായിച്ചിട്ട് പേര് പറഞ്ഞൂടെ? അല്ലെങ്കിൽ എഴുതുന്നവർക്ക് വിഷമാവൂലേ? ഇതാ എന്ന് വിചാരിച്ചിട്ട് ഒറയാ കത്തിയും കുത്തൊന്നും പോക്കറേ.
ഏ ഏ
അതാണ് ആ പരിപാടീൻ്റെ ഒരിത്.
ആ
നമ്മൾ 10-40 കൊല്ലായിട്ട് ആകാശവാണി കേൾക്കുന്ന ആളാന്ന്.
ആ
ഇതൊരിക്കൽ നിങ്ങൾ ദർപ്പണത്തിന് എഴുതണേ മാഷേ, മറക്കറ്.
ആ അല്ല ചേച്ചി, ഇതെന്തോന്ന്?
അത് നമ്മളെ രാധാകൃഷ്ണൻ പാനുണ്ടില്ലേ, ഓറ് കഴിഞ്ഞ ദിവസം റോഡ് സൈഡിലെ ബേക്കറിൻ്റെ അടുക്ക നിൽക്കുമ്പോ ആടെ കുറെ ആളുണ്ട് കേട്ടാ.
ആ ആ ആ ആ ആ ആ
അന്നേരതാ ബെണ്ടുട്ടായിലെ സൂരാട്ടം വരുന്നു. രാധാകൃഷ്ണനെ കണ്ടപാട് ഓറ് പറഞ്ഞതാണ് ഞാനിപ്പം പറഞ്ഞേ.
ഓ, <laughs> ഇപ്പോ ഏതാണ്ടൊക്കെ മനസ്സിലായി.
മനസ്സിലായിട്ടില്ല ഒന്നും?
അല്ല, അതിനിടയ്ക്ക് എന്തോ പോക്കറേന്നോ മറ്റോ വിളിക്കുന്ന കേട്ടല്ലോ.
ഓ, അത് ചേട്ടനെ വിളിച്ചൊന്നുമല്ല.
ആ ആ
എത്ര സമയമില്ലെങ്കിലും ദർപ്പണത്തിലെ തമാശയൊന്നും പോക്കറേന്ന്, അതായത് വേണ്ടാന്ന് ബക്കറേന്ന്.
ഓ ഓ ഓ ഓ ഓ അത് ശരി. അങ്ങനെ ബക്കറ് പോക്കറ്. അല്ല ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ.
പറ.
ചേച്ചിക്കിതങ്ങ് സ്ഥിരാക്കിക്കൂടെ?
എന്തെന്ന്?
അല്ല, ഈ നാടൻ ഭാഷയിൽ ഇങ്ങനെ പറയണതേ.
നല്ലേനു പക്കെങ്കില് എല്ലാരും തമാശയാക്കൂലേ എന്നാ, അതാന്ന് പറയാത്തെ.
ആ ഏ ആ ഹാ
സത്യം പറഞ്ഞ നാടൻ ഭാഷ ഇങ്ങനെ പറയാനും പറയുന്നത് കേൾക്കാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ആ
എന്തായാലും രാധാകൃഷ്ണൻ പാനുണ്ടക്കൊരു വലിയ thanks.
അതെ
ആകാശവാണിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന വെണ്ടുട്ടായിലെ സുരാട്ടം പറഞ്ഞത് അതുപോലെ തന്നെ എഴുതി ഞങ്ങൾക്ക് അയച്ചതിന്.
അതെ.
അല്ല, ചേട്ടനിങ്ങനെ പറയാൻ ഇഷ്ടമാണോ നാടൻ ഭാഷയിൽ?
ഏയ്, ഞാനങ്ങനെ പറയാറൊന്നുമില്ല.
എന്നിട്ടാണോ അന്ന് വഴിയിലൊരു ചേരപ്പാമ്പിനെ കണ്ടപ്പോ ഉയ്യന്റപ്പാ എന്ന് പറഞ്ഞിട്ട് ഓടിയത്?
അത് ഞാൻ വിചാരിച്ചു മൂർഖം പാമ്പാണ്.
ഓ, നാടൻ ഭാഷയിൽ നിലവിളിച്ചാലല്ലേ മൂർഖം പാമ്പിന് മനസ്സിലാവൂ അല്ലേ?
ചേച്ചി, ഇനി നമുക്ക് അടുത്ത മെസ്സേജ് അങ്ങോട്ട് വായിച്ചൂടെ?
വായിച്ചോളൂ.
11, 12 തീയതികളിൽ ജാലകത്തിൽ പ്രക്ഷേപണം ചെയ്ത പാനൂർ പുത്തൂരിലെ KP കുമാരേട്ടൻ്റെ മദിരാശിക്കാലം ചിരിക്കും ചിന്തയ്ക്കും വക നൽകി. ഒരു സിനിമാ കഥ കേട്ടിരിക്കുന്ന പ്രതീതിയായിരുന്നു എന്ന് വസന്ത ടീച്ചർ പള്ളിക്കുന്ന്.
കുമാരേട്ടൻ സിനിമാ ആസ്വാദകൻ മാത്രമല്ല, നിരൂപണ കാഴ്ചപ്പാടോടെ സിനിമ കണ്ടിരുന്ന ആളാണെന്ന് ആ വാക്കുകൾ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി.
ആ
അഭിനന്ദനങ്ങൾ ഇങ്ങനെയൊരു വ്യക്തിയെ പരിചയപ്പെടുത്തിയതിന് എന്ന് സുരേഷ് കാനായി പയ്യന്നൂർ.
പാനൂരിലെ KP കുമാരേട്ടൻ്റെ കഥ ശ്രദ്ധേയമായി. കാലമെത്ര മാറിയാലും ഇത്തരം കുമാരേട്ടന്മാരെ പരിചയപ്പെടുത്താൻ ആകാശവാണി പോലുള്ള മാധ്യമങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരാണ്?
ജിമ്മി ജോർജ് കോളിച്ചാലിന്റെ.
പക്ഷേ ആകാശവാണി പോലുള്ള മാധ്യമങ്ങൾ എന്ന സംബോധന ശരിയായില്ല അല്ലേ?
ആകാശവാണി പോലെ ആകാശവാണി മാത്രം.
ആകാശവാണി സമം ആകാശവാണി മാത്രമേ ഉള്ളൂ.
അതെ, ശരിയാണ് ശരിയാണ്.
അപ്പോൾ പോലുള്ള മാധ്യമങ്ങളില്ലല്ലോ. പക്ഷേ ഒന്നാം ഭാഗത്തിൽ ലഭിച്ച തിളക്കം രണ്ടാം ഭാഗത്തിൽ ലഭിക്കാതെ പോയി എന്നും ജിമ്മി ജോർജ് എഴുതിയിട്ടുണ്ട്. ജീവിക്കുന്നെങ്കിൽ കുമാരേട്ടനെ പോലെ ജീവിക്കണം എന്നാണ് സഞ്ജീവ് അക്കാനശ്ശേരി പറയുന്നത്.
ആ
ആ അനുഭവ വിവരണം ഇഷ്ടപ്പെട്ടു എന്ന് ബാലനാരായണൻ കതിരൂരും.
8-ാം തീയതി കാവ്യാഞ്ജലിയിൽ രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന്റെ ഒരു ഭാഗം മിഹിര ആലപിച്ചത് ഇമ്പമാർന്നതായിരുന്നു എന്ന് മിനി ശിവശങ്കരൻ നടുവിൽ. 10-ാം തീയതി പ്രക്ഷേപണം ചെയ്ത PB മുരളീധരമാരാരും കൂട്ടരും അവതരിപ്പിച്ച കളമെഴുത്തുപാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഹരിദാസ് കൊട്ടക്കാനം കൂവേരി.
പ്രിയപ്പെട്ട കലാസ്നേഹികളെ, സജ്ജനങ്ങളെ, ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗത്തിൻ്റെ പേര് ഒഥല്ലോ.
ഹലോ, അല്ലെങ്കിലേ സമയമില്ല.
ആ ആ ആ
അന്നേരം തന്നെ വേണോ ചേട്ടൻ്റെ ഈ അധിക പ്രസംഗം, അല്ല കഥാപ്രസംഗം?
<laughs> ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ആ കഥാപ്രസംഗ കാലം?
ആരുടെ? ചേട്ടൻ്റെയോ? ഇല്ല, ഓർമ്മയില്ല.
എൻ്റെ അല്ലപ്പാ, കാഥികൻ സാംബശിവന്റെ.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാ ഒരു കാലഘട്ടത്തിൽ ഉത്സവപ്പറമ്പുകളിൽ തിങ്ങി നിറഞ്ഞ പുരുഷാരത്തിന് മുന്നിൽ നിന്ന് കഥാപ്രസംഗം അവതരിപ്പിച്ച സാംബശിവനെയും അദ്ദേഹത്തെ പോലുള്ള മറ്റനേകം കാഥികരെയും ഓർത്തു MR പയ്യട്ടത്തിൻ്റെ ഓർമ്മകൾ കേട്ടപ്പോൾ എന്നാണ് U Balagopalan Perambra എഴുതുന്നത്.
ഓക്കെ.
ഇന്ന് അപൂർവമായി മാത്രം കാണുന്ന ഈ മഹത്തായ കലയെ ഓർത്ത് നിരാശ തോന്നിയെന്നും ബാലഗോപാലൻ.
പിന്നെ ഒറ്റപ്പാലത്തെ വാസുദേവൻ നമ്പൂതിരിയുടെ മെസ്സേജ് 7-ാം തീയതിയിലെ റേഡിയോ ഗൈഡിലെ ക്വിസ് പരിപാടി ശ്രദ്ധേയമായി എന്നറിയിച്ചാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ ഉപകാരപ്രദമാണ് ആ പരിപാടി.
ചേച്ചി, ഒന്ന് ചിരിക്കാനൊക്കെ ആൾക്കാർക്ക് എന്ത് മടിയാണെന്നാണ് നമ്മുടെ നാരായണൻ തലവിൽ പറയുന്നത്.
ആ
എന്തെങ്കിലും ഒരു നല്ല തമാശ കേട്ടാൽ പൊട്ടിച്ചിരിക്കുന്നതൊക്കെ എന്തോ ഒരു നാണക്കേട് പോലെയാണ് ചിലർക്ക്.
പക്ഷേ ചിരി ആരോഗ്യത്തിന് എത്ര നല്ലതാണല്ലേ?
മാത്രല്ല, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശബ്ദമല്ലേ ചിരി.
പക്ഷേ ചില ആൾക്കാർ ചിരിക്കുമ്പോ നേരെ തിരിച്ചാണ് കേട്ടാ തോന്നുക.
ആ ആ ആ
ഉദാഹരണത്തിനിപ്പോ ചില സമയത്ത് ചേട്ടൻ.
ആ ഓ മതി മതി മതി, ഉദാഹരിക്കണ്ട ഉദാഹരിക്കണ്ട, ഉദാഹരിച്ച് ഉദാഹരിച്ച് എവിടത്തേക്ക് പോകുന്നൊക്കെ മനസ്സിലായി.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നല്ലോണം പൊട്ടിച്ചിരിക്കുമ്പോ ആവശ്യത്തിലധികം കലോറിയൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ അത് കുറയത്രേ.
ആ ആ ആ ഓ, അപ്പോൾ രാവിലെ നടക്കാൻ പോകുന്നതിന് പകരം ഇനി ചിരിച്ചാ മതിയല്ലേ?
അയ്യോ, അത് മതിയാവില്ല.
ആ,
പക്ഷേ നടക്കുമ്പോ പൊട്ടിച്ചിരിച്ചോണ്ട് നടന്നാൽ കൂടുതൽ ഫലം കിട്ടും.
കിട്ടും കിട്ടും കിട്ടും. എന്നിട്ട് വേണം നാട്ടുകാർ വേറെ പലതും പറയാൻ.
എന്താ ചിരിക്കണത്?
അല്ല, ഞാൻ ആ സീൻ ആലോചിച്ചു പോയതാണ്.
ആ
റോഡിലൂടെ ചേട്ടൻ ഒറ്റയ്ക്ക് ചുമ്മാ ഇങ്ങനെ പൊട്ടിച്ചിരിച്ചോണ്ട് നടക്കുന്നത്.
ആ മതി മതി മതി, ആലോചിച്ചത്ര മതി കേട്ടോ.
മതി.
ആ
അപ്പൊ നാരായണൻ തലവിൽ ചിരിയെപ്പറ്റി പറയാൻ കാരണം 6-ാം തീയതി സുഭാഷിതത്തിൽ സജീവതയോത്ത് ചിരിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ടാണ്.
ആ
അതുകൊണ്ട് സന്തോഷം നിറഞ്ഞ പുഞ്ചിരി പരസ്പരം നൽകാൻ മറക്കരുത്, ഇത് ചേട്ടനും ചേച്ചിക്കും കൂടി ബാധകമാണെന്ന് എഴുതിയിട്ടുണ്ട്.
<laughs> പിന്നെന്താ, നമ്മളിവിടെ ചിരിച്ചോണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
അതെ.
കാർത്തിക മാലൂർ എഴുതുന്നത് 14-ാം തീയതി ഡോക്ടർ CK Mohanan തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതം കേട്ടു, ഒന്നും മനസ്സിലായില്ല എന്നാണ്.
അയ്യോ, മനസ്സിലായില്ല.
എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല അല്ലേ?
അതെ. പിന്നെ കാവ്യാഞ്ജലിയിൽ സുഗതകുമാരിയുടെ രാത്രി എന്ന കവിത ബീനാ ഗംഗാധരന്റെ ആലാപനത്തിൽ ഹൃദ്യമായി എന്നും കാർത്തിക എഴുതിയിട്ടുണ്ട്.
UK Sharada Keralam എഴുതുന്നത് ദർപ്പണവും സിനിമാ സല്ലാപവും ഒക്കെ കേൾക്കുമ്പോൾ കുട്ടികൾ പറയും എന്തിഷ്ടമാണ് അമ്മമ്മേ അവതരണം കേൾക്കാൻ എന്ന്. കൂടെ ഒരു നിർദ്ദേശമുണ്ട്,
വാളും പരിചയം ഏന്തി നിൽക്കുന്ന ചേച്ചിയുടെയും ചേട്ടന്റെയും അറിവിൻ വാക്പയറ്റെന്ന ദർപ്പണം ആഴ്ചയിൽ 2 ദിവസവും കൂടി പ്രക്ഷേപണം ചെയ്യുമോ എന്നാണ് ശാരദ ചോദിച്ചിട്ടുള്ളത്.
എങ്കിൽ പിന്നെ ചേട്ടൻ ശവശരീരമാകും. പ്രിയ ശ്രോതാക്കളെ, അപ്പോൾ നമുക്ക്
അടുത്ത മെസ്സേജിലേക്ക് പോകാം.
പഠിക്കുന്ന കാലത്ത് എല്ലാ മേഖലകളിലും തിളങ്ങിയ വിദ്യാർത്ഥികളെ പറ്റി ഭാവിയിൽ നല്ല നിലയിൽ എത്തിച്ചേരുമെന്ന് അധ്യാപകരും സഹപാഠികളും പ്രതീക്ഷിക്കും. വിധിവശാൽ ജീവിതത്തിൽ യാതൊരു ഉയർച്ചയിലും എത്താതെ അവർ കഷ്ടപ്പെടുന്ന അവസ്ഥയിലുമായി പോകാറുണ്ട്. വർഷങ്ങൾക്ക് ശേഷം യാദൃച്ഛികമായി കണ്ടുമുട്ടുന്ന സഹപാഠികൾ ശോഭന ടീച്ചറും പ്രകാശ് കൃഷ്ണനും അങ്കണം പരിപാടിയിൽ ലക്ഷ്മണൻ കുയിലൂർ അവതരിപ്പിച്ച ആ കഥ ശേഷാദ്രിപുരത്തെ തെരുവ് ഗായകൻ ഒരുപാട് ഇഷ്ടമായി എന്നാണ് ബിന്ദു സുന്ദർ പറശ്ശിനിക്കടവ്.
പിന്നെ ദിലീപ് വി മുഹമ്മദ് മൂവാറ്റുപുഴ കുറേ പരിപാടികളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ആ
പ്രത്യാശയും പ്രതീക്ഷയുമാണ് ഏതൊരു വിഷമസന്ധിയെയും മറികടക്കാൻ നമ്മെ തുണയ്ക്കുന്നതെന്ന് വളരെ ലളിതമായി പറഞ്ഞു തന്നു സജീവ ഉദയത്തിന്റെ സുഭാഷിതം. പിന്നെ ആരോഗ്യദീപ്തിയെക്കുറിച്ചുണ്ട്, കാവ്യാഞ്ജലിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ സിനിമാ പാരഡൈസോയിൽ ദേശീയ അന്തർദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ മലയാള സിനിമകളെ ഉൾപ്പെടുത്താറുണ്ടോ എന്നും എഴുതിയിട്ടുണ്ട്. പിന്നെ കൃഷ്ണൻ കരിപ്പാലിന്റെ മെസ്സേജ്, തിങ്കളാഴ്ച കിസാൻ വാണിയിൽ ജങ്ക് ഫുഡ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് food safety officer VK Pradeep കുമാറുമായി നടത്തിയ അഭിമുഖത്തിലൂടെ വിലപ്പെട്ട പല കാര്യങ്ങളും അറിയാൻ സാധിച്ചു എന്നാണ്.
നമ്മുടെ പ്രഭാകരൻ തെക്കേക്കര എഴുതുകയാണ്, ഏത് കവിതയായാലും അത് റേഡിയോയിലൂടെ കേൾക്കുമ്പോൾ സുഖവും മനോഹാരിതയും ഉണ്ടാകുന്നു. ഡിസംബർ 12-ന് രാവിലെ 6:10 കുഞ്ചൻ നമ്പ്യാരുടെ വിതുരവാക്യം അല്ലേ എന്ന കവിത CV Jisha Mary ആലപിച്ചത്. ഡിസംബർ 13-ന് രാവിലെ NN കക്കാടിൻ്റെ അപരിചിതൻ എന്ന കവിത പ്രേമജ ഹരീന്ദ്രൻ ആലപിച്ചത് ഹൃദയസ്പർശിയായി.
പിന്നെ പ്രേമാ ജനാർദ്ദനൻ മൊറാഴ എഴുതുന്നു, മാന്യമായ വസ്ത്രധാരണത്തെക്കുറിച്ച് ഷേക്സ്പിയറുടെയും സ്വാമി വിവേകാനന്ദന്റെയും വിൻസ്റ്റൺ ചർച്ചിലിന്റെയും വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് 8-ാം തീയതി ആലീസ് തോമസ് തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതം ഇഷ്ടമായി.
വേഷവിധാനങ്ങൾ ഏറെ ചർച്ചാ വിഷയമാകുന്ന ഇക്കാലത്ത് കാലിക പ്രസക്തിയുള്ള വിഷയം തെരഞ്ഞെടുത്ത സുഭാഷിതം അവതാരകയ്ക്ക് 1000 അഭിനന്ദനങ്ങൾ എന്നാണ് ഇവരെഴുതിയിരിക്കുന്നത്.
ആ
വെള്ളി, ശനി, ഞായർ ഒഴികെയുള്ള സംഗീതമാധുരിയിൽ ഗോട്ടുവാദ്യം, സുഗമസംഗീതം, വൃന്ദവാദ്യം, പഴയ ലളിതഗാന റെക്കോർഡുകളിലെ പാട്ടുകൾ എന്നിവ കൂടി പരിഗണിച്ചുകൂടെ? ഒരപേക്ഷയാണ്.
ശരി.
പിന്നെ 6:15 അർച്ചനയിൽ ആകാശവാണിയുടെ സ്വത്തായ പഴയകാല ഗായകരുടെ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്തുകൂടെ? കുറച്ച് പേരുകൾ എഴുതിയിട്ടുണ്ട്.
ആ
N Parasuraman, Mayanarayanan, K Kunhiraman, Gayathri Sreekrishnan ഇവരുടെയൊക്കെ ഗാനങ്ങൾ. ഇതൊക്കെ കേട്ടിട്ട് വർഷങ്ങളായി. നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ.
അത് ശരിയാണ്, നമുക്ക് അതും പരിഗണിക്കാം അല്ലേ?
ഇത് പറഞ്ഞത് ആരാണെന്ന് വെച്ചാൽ EK Vasu Koyilandy.
ആ ആ
Vilayancode Santhakumari ഒരു
അങ്ങനെയല്ലല്ലോ എഴുതിയിരിക്കുന്നത്, ശാന്തേച്ചി വിളയാങ്കോട് എന്നാണ്.
അയ്യോ അങ്ങനെ ഓ
ശാന്തേച്ചിയെ ശാന്തേച്ചി തന്നെ വിളിക്കണം കേട്ടോ. എൻ ശശിധരൻ്റെ എഴുത്തനുഭവങ്ങൾ അതിനെക്കുറിച്ചാണല്ലോ അല്ലേ?
സാധാരണ എല്ലാവരും പ്രിയപ്പെട്ട അല്ലെങ്കിൽ പ്രസിദ്ധരായവരെ കുറിച്ചാണ്, അവരാണ് പ്രചോദനമായതെന്നാണ് പറയാറ്. എന്നാൽ അദ്ദേഹത്തിന് സാധാരണക്കാരിൽ നിന്നാണ് പ്രചോദനം ലഭിച്ചതെന്ന് പറഞ്ഞപ്പോൾ അത് വേറൊരു അനുഭവമായി എന്നാണ് ശാന്തേച്ചി പറയുന്നത്.
ഓക്കെ. നൈഷാജ് MP Chemmarasseripara Azhikode എഴുതുകയാണ്. കുറേ ഉണ്ടല്ലോ അല്ലേ?
കുറേയുണ്ട്.
പിന്നെ നമ്മുടെ ഞായറാഴ്ചത്തെ ഓലച്ചൂട്ടിനെ കുറിച്ചുണ്ട്. ജലത്തിൻ്റെ ആർദ്ര മുദ്രകൾ, കിണറുപണിയിലെ അത്ഭുതങ്ങൾ വരച്ചു കാട്ടിയ VK അനിൽകുമാറിന് അഭിനന്ദനങ്ങൾ.
ആ
അതുപോലെ ചൊവ്വാഴ്ചയിലെ ഗാനാമൃതം മൺമറഞ്ഞ പ്രിയ നടി മോനിഷയ്ക്കൊരു സ്മരണാഞ്ജലിയായി. കിസാൻ വാണിയിൽ ആദ്യ കൂടുമത്സ്യ കർഷകൻ പടന്നയിലെ പ്രിയാദാസിൻ്റെ കൃഷിരീതികൾ കേട്ടു, അഭിനന്ദനങ്ങൾ.
ഓക്കെ. അടുത്ത മെസ്സേജ് ഓലച്ചൂട്ടിനെ കുറിച്ചാണ്. കണ്ണൂർ നിലയം ജാലകത്തിൽ പ്രക്ഷേപണം ചെയ്തു വരുന്ന ഓലച്ചൂട്ട് നമ്മുടെയൊക്കെ കൊഴിഞ്ഞടർന്നു വീണ ഓർമ്മകൾക്ക് നേരെ പിടിച്ച ചൂട്ട് വെളിച്ചമാകുന്നു. ആകാശവാണിക്ക് അഭിനന്ദനങ്ങൾ എന്ന് എഴുതിയിരിക്കുന്നത് പ്രശാന്ത് തണൽ പാട്യം.
ബാലകൃഷ്ണൻ കെ വിളമന ഇരിട്ടി എഴുതുന്നത് യുവവാണിയിൽ ഇരിട്ടി MG college കുട്ടികൾ അവതരിപ്പിച്ച പരിപാടികൾ വളരെ നന്നായി എന്നാണ്. പിന്നെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ NP ചെക്കുട്ടിയുമായുള്ള അഭിമുഖവും 2 ദിവസങ്ങളായി കേട്ടു, എല്ലാം നന്നായി.
ഓക്കെ. എണ്ണത്തിൽ കുറവെങ്കിലും എണ്ണം പറഞ്ഞ ഗാനങ്ങളാൽ സമ്പന്നമാണ് അനുഗ്രഹീത ഗായകൻ ജി വേണുഗോപാലിൻ്റേത്. ഞായറാഴ്ചത്തെ ഗാനാമൃതം അദ്ദേഹത്തിന്റെ ഗാനങ്ങളാൽ മധുരമൂറും അനുഭൂതിയായി എന്നാണ് നെടുവള്ളൂർ ശശി ഇരിക്കൂർ എഴുതിയിട്ടുള്ളത്. പിന്നെ TV Raveendran Kuttoor cinema സല്ലാപത്തെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്.
ആ
5-ാം തീയതി രാത്രിയിൽ കേട്ട സിനിമാ സല്ലാപം ഒത്തിരി ഇഷ്ടമായി. ഈ പരിപാടിയെക്കുറിച്ച് കുറേ എഴുതാനുണ്ട്, പക്ഷേ ദർപ്പണത്തിൽ എല്ലാം വായിക്കില്ലല്ലോ, അതുകൊണ്ടാണ് കത്ത് ഇങ്ങനെ ചുരുക്കിയത് എന്നാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ രാധാകൃഷ്ണൻ കാക്കൂരും 5-ാം തീയതിയിലെ സിനിമാ സല്ലാപം ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ട്.
പൂമംഗലത്ത് നിന്ന് പ്രദീപൻ എഴുതുന്നതാണ്. അങ്കണത്തിൽ അവതരിപ്പിച്ച കഥ, അതായത് നാട്ടിൻപുറം രാജു കാഞ്ഞിരങ്ങാട് ഞങ്ങളെ ബാല്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
പിന്നെ ജമീല ബണ്ടിച്ചാല വളരെ സന്തോഷത്തോടെയാണ് ഈ ആഴ്ച കത്ത് എഴുതിയിട്ടുള്ളത്.
ആഹാ,
കാരണം അവരുടെ 2 കത്തും കഴിഞ്ഞ ആഴ്ച നമ്മൾ വായിച്ചതിൽ വളരെയധികം സന്തോഷം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി, അത്രമാത്രമേ ഉള്ളൂ.
അത്രയല്ല.
2-3 കത്തുകളുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഒരു കത്ത് ഇങ്ങനെയാണ്: കിസാൻ വാണിയിൽ പച്ചക്കറികളെക്കുറിച്ചുള്ള പരിപാടി കൂടുതൽ അറിയാൻ കഴിയുന്നുണ്ട്.
അതിൽ കത്തയച്ചിട്ട് ചോദിക്കുന്ന പരിപാടികൾ മുമ്പുണ്ടായിരുന്നു, കത്തുകൾ അയച്ചിട്ട് എല്ലാം ചോദിക്കുമായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
<laughs> അപ്പോ
അപ്പോൾ വേഗം വേഗം വായിച്ച് തീർത്തതുകൊണ്ട് നമുക്ക് കുറേ കത്തുകളും വായിക്കാൻ പറ്റി.
വായിക്കാൻ പറ്റി. ആ, എന്നാ പിന്നെ ഇന്ന് നമുക്ക് മതിയാക്കാം അല്ലേ?
അങ്ങനെ തന്നെയല്ലേ? ഇന്ന് മതിയാക്കില്ല.
അതെ.
എന്നാ പിന്നെ വിലാസം പറഞ്ഞോളി.
ആ, ഓ പറയാം.
വേം പറ, വേം പറ.
പറയാ.
ആ.
ദർപ്പണം, ആകാശവാണി കണ്ണൂർ 4.
ആ, നമ്മുടെ വാട്സാപ്പ് നമ്പർ 94 95 96 70 80. അപ്പോൾ ഇന്ന് നിങ്ങളോടൊപ്പം നമ്മൾ PV Prashant Kumar,
Manju Ramesh.